പ്രിയപ്പെട്ടവർക്ക് ഏവർക്കും സ്നേഹ നമസ്കാരം. ഇന്നൊരു കുറ്റാന്വേഷണ വിഷയമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്നത് കണ്ണൂർ എ ഡി എം ആയി പ്രവർത്തിച്ചിരുന്ന ശ്രീ നവീൻ ബാബു. ദുരൂഹമായ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി അദ്ദേഹം മരണപ്പെടുന്നു. ഈ മരണം ഇത് വരുത്തി തീർത്ത ഒരു തിരക്കഥയാണോ? അതിലെ ഇൻക്വസ്റ്റ് എഴുതിയ എഫ് ഐ ആർ എഴുതിയ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയുണ്ട്. അതുപോലെ എഫ് ഐ ആർ തയ്യാറാക്കിയ പോലീസ്, അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ അവർ വേണ്ട രീതിയിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്നില്ല. എന്തുകൊണ്ടാണ് ഈ മരണം? അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് ജനങ്ങളെ അറിയിക്കുവാനോ ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കുവാനും എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അപ്പോൾ നാം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഈ മരണം ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമല്ലേ എന്ന ചിന്തയിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഇതിലെ എഫ് ഐ ആർ തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ ആരായിരുന്നാലും, ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും അയാൾ മുൻകൂട്ടി കാലേക്കൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച പോലെയുള്ള ചില വാചകങ്ങളായിരുന്നു അതിൽ കൂട്ടിച്ചേർത്തുന്നത്. ഏതോ മാനസിക വിഷമം ഉണ്ടായിരുന്നത് കൊണ്ട് ആത്മഹത്യ ചെയ്തു, അപ്പോൾ ഇത് കൊലപാതകമല്ല ആത്മഹത്യയാണെന്ന് അയാൾ തന്നെ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെയുള്ള തരത്തിലായിരുന്നു എഫ് ഐ ആർ എഴുതി തയ്യാറാക്കിയിരുന്നത്. പിന്നീടോ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴും അതിനുവേണ്ട നടപടിക്രമം പാലിച്ചിരുന്നില്ല. പിന്നെയോ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴും ബന്ധുക്കളുടെ നേതൃത്വത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ബന്ധ ആ കുടുംബത്തിൻ്റെ ഈ ശ്രീ നവീൻ ബാബു അദ്ദേഹം ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്നുള്ളത് നാം ഓർക്കണം. എ ഡി എം ആയിട്ട് അസിസ്റ്റൻറ്റ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ജില്ലാ കളക്ടറിന് തൊട്ട് താഴെ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ കണ്ണൂർ പ്രവർത്തിച്ചു പോന്നിരുന്ന ഇദ്ദേഹത്തിനോട് ആർക്കൊക്കെയോ വ്യക്തിവൈരാഗ്യങ്ങളും പാർട്ടി തലത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾ ഇദ്ദേഹം അറിയുന്നുണ്ട് എന്നതിൻ്റെ പിന്നിലുള്ള ഒരു ശത്രുതയാണോ ഇദ്ദേഹത്തെ വകവരുത്തി തീർത്തത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരുന്നു. മലയാള മനസാക്ഷിയെ വിറങ്ങലിപ്പിച്ച ഒരു മരണം തന്നെയായിരുന്നു ശ്രീ നവീൻ ബാബുവിൻ്റെ മരണം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണം തെളിയിക്കപ്പെടേണ്ടത് കേരള ജനതയുടെ ആവശ്യമാണ്. കാരണം എന്തെന്നാൽ സ്വന്തം കുടുംബാംഗങ്ങളെ പോലും സാക്ഷ്യപ്പെടുത്താതെയുള്ള ഇൻക്വസ്റ്റ് തയ്യാറാക്കലും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ഇതെല്ലാം വേഗം വേഗം ചടുലതയിൽ എല്ലാത്തിനും സാക്ഷ്യം വഹിച്ചത് സ്വന്തം എന്താ പറയണ്ടേ, നമ്മുടെ കണ്ണൂരിലെ കളക്ടറുണ്ട് ഒരു അരുൺ വിജയൻ, അയാളാണ് എല്ലാം. ഇയാളാണോ കുടുംബത്തിൻ്റെ എല്ലാമായിട്ട് നട്ടെല്ലായിട്ട് നെടുന്തൂണായിട്ട് ഇയാളായിരുന്നോ അവിടെ ഉണ്ട് അവിടെ പ്രവർത്തിക്കേണ്ടിയിരുന്നത്? ഇയാളൊരു ഒഫീഷ്യൽ മാത്രമല്ലേ? അപ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ എന്ത് തന്നെയായാലും പാലിച്ചു കൊണ്ട് വേണ്ടേ കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട്?
ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ശ്രീ നവീൻ ബാബു അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടാൽ ഉടനെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി അവരെ അടുത്ത് വരുത്തിയിട്ട് അവരുടെ സാന്നിധ്യത്തിൽ വേണ്ടേ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ, അവരുടെ സാന്നിധ്യത്തിൽ വേണ്ടേ പോസ്റ്റ്മോർട്ടം തയ്യാറാക്കാൻ? ഇതൊന്നുമില്ലാതെ വളരെ വേഗത്തിൽ ആ എല്ലാവരും കുടുംബാംഗങ്ങളൊക്കെ നാട്ടിൽ നിന്നും കണ്ണൂരെത്തുന്നതിന്, അദ്ദേഹം താമസിച്ചിരുന്ന വാടക വീട്ടിൽ എത്തുന്നതിന് മുമ്പേ തന്നെ എല്ലാം കണ്ണൂർ കളക്ടർ തന്നെ മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ നിർവഹിച്ചു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളും ഗൂഢാലോചനകളും ഉണ്ട് എന്നതല്ലേ കേരള മനസാക്ഷി ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഈ മരണം അന്വേഷിക്കാനായിട്ട് വേറൊരു ആരോപണവും കേട്ട് സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന കേട്ട്. അതായത് ഒരു കുടുംബത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ചിരുന്ന ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ട്, ആ മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട്, ആ മനുഷ്യൻ്റെ മരണം അത് സർക്കാർ സംവിധാനങ്ങളെല്ലാം ആ കുടുംബത്തിനൊപ്പം എന്ന് വാ തുരത വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ പ്രവർത്തനത്തിൽ നേരെ എതിരായിട്ട് പ്രവർത്തിച്ചു പോരുന്നതും ചെയ്യുന്ന ഒരു സംഘടനാ സംവിധാനം. ആ സംഘടനാ സംവിധാനത്തിൽ തന്നെ വിശ്വസിച്ചു പോരുന്ന ഒരു കുടുംബമായിരുന്നു ശ്രീ നവീൻ ബാബുവിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി Manjusha, ആ അവരുടെ ആ ഒരു ഇച്ഛാശക്തി, അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെയും തരണം ചെയ്യുന്ന തരത്തിൽ അതിജീവിച്ചുകൊണ്ട് തനിച്ചുള്ള നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനോടൊപ്പം ശ്രീ നവീൻ ബാബുവിൻ്റെ ആത്മാവും സത്യസന്ധമായ രീതിയിലുള്ള അന്വേഷണം തിരിച്ചുവിടാൻ കൂടെയുണ്ടാകും എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കേണ്ടത്. അപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഇത് സി ബി ഐ അന്വേഷിക്കേണ്ടതില്ല. ആരാ പാർട്ടി സെക്രട്ടറിയാണോ തീരുമാനിക്കേണ്ടത്? കുടുംബം ഒരു കാര്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു സി ബി ഐ അന്വേഷിക്കണമെന്ന്. അപ്പോൾ ഈ പാർട്ടി സെക്രട്ടറിയാണോ പറയേണ്ടത് സി ബി ഐ അന്വേഷിക്കേണ്ടെന്നുള്ളത്? അത് കോടതിയല്ലേ? ഇവിടെ സ്വതന്ത്രമായ നീതി നിർവഹണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ കോടതികൾ. ആ കോടതികൾ സാധാരണ ജനത്തിന് ഒരു പ്രശ്നമുണ്ടാകുമ്പോഴേക്കും ആ പ്രശ്നത്തിൻ്റെ നിജസ്ഥിതി എന്തെന്നറിയുവാനും ഇടപെടുവാനും അതിന് തക്കതായ പരിഹാരം കണ്ടെത്തുവാനും ഇത്തരത്തിലുള്ള പാർട്ടി സംവിധാനങ്ങളാവരുത് ഇടപെടേണ്ടത്. മറിച്ച് സ്വതന്ത്രമായിട്ട് നീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട്, നിയമത്തിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് സാധാരണ ജനത്തിന് നീതിയും നിയമവും നടപ്പിലാക്കുവാൻ പര്യാപ്തമായ കോടതി സംവിധാനങ്ങളെ സ്വതന്ത്രമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അതല്ലാതെ കുടുംബം നേരെ കോടതിയെ സമീപിക്കുമ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരാൾ ഇവിടെ ഇരുന്ന് ഒന്ന് പറയുകയാണ് ഇവിടെ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന്. ഇതാരാ തീരുമാനിക്കേണ്ടത്? സി ബി ഐ അന്വേഷണം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കുടുംബം കോടതിയെ സമീപിച്ചാൽ കോടതിയല്ലേ അതിന് അന്തിമ വാക്ക് പറയേണ്ടത്? അത് അല്ലാതെ ഈ പാർട്ടി സംവിധാനങ്ങളാണോ സി ബി ഐ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത്? അപ്പോൾ എനിക്കും പറയാനുണ്ട് ഈ ഒരു മരണത്തെ സംബന്ധിച്ച്. കേരള മനസാക്ഷിയെ ഇത്രയധികം വിഷമിപ്പിച്ച മറ്റൊരു മരണം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു നല്ലൊരു ഉദ്യോഗസ്ഥനെ ആത്മാർത്ഥമായി ജനസേവനം നടത്തി പോന്നിരുന്ന സത്യസന്ധതയുടെ പര്യായമായി ജനങ്ങൾക്കിടയിലെ കൈക്കൂലിയോ മറ്റു തരത്തിലോ ഒരഴിമതിക്കും വശംവദനാകാതെ പ്രവർത്തിച്ച ശ്രീ നവീൻ ബാബുവിനെ ഇല്ലാതാക്കിയെങ്കിൽ ആ ഇല്ലാതാക്കിയതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥയും നിഗൂഢമായ രഹസ്യങ്ങളും അത് പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിൻ്റെ ഒരു കൈ അത് ഏത് രൂപത്തിലാണ് പ്രവർത്തിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള അവസാന വിജയം ഇപ്പോൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീമതി മഞ്ജുഷ, അതായത് ശ്രീ നവീൻ ബാബുവിൻ്റെ ഭാര്യ ശ്രീമതി മഞ്ജുഷയ്ക്കൊപ്പമായിരിക്കും നിയമവും നീതിയും സംവിധാനവുമെല്ലാം തന്നെ കുടുംബത്തിന് അനുകൂലമായി വരും. അതിന് ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാകും എന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ ഒരു മരണത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് അഭിപ്രായം രേഖപ്പെടുത്താനുള്ളത്? നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങളും ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുമല്ലോ. കേരളം മനസാക്ഷി ഉണരണം, മഞ്ജുഷയ്ക്ക് നീതി ഉറപ്പാക്കണം, സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കണം. ഇതൊക്കെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്കും പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾ വിലയിരുത്തുക. Okay, thank you, thank you so much.